ഹായ്, അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗുഡ് മോർണിംഗ് ആയി ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് മീൻ കറിയൊക്കെ വെച്ച് അവർ എണീക്കുന്നതിന് മുന്നേ അപ്പോൾ അത് പോയിട്ട് വേഗം കുഞ്ഞാഞ്ഞെടുത്ത് പോയി കിടക്കണം. അത് കുട്ട മെല്ലെ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഡി ആയി ഇന്റർവ്യൂവിനൊക്കെ പോയി വന്നിട്ട് അവൾക്ക് പൊറോട്ടയും ബീഫും വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ കൊടുത്തു. അവളുടെ കയ്യിൽ കൊടുക്കാനാണ് നിന്നത്, പക്ഷേ ആദൂന് ഹാപ്പി, മോനാണ് ആദ്യം ഇത് വാങ്ങിച്ചത്. എന്നിട്ടത് വാങ്ങിച്ചു. അത് ഞങ്ങൾ റെഡി ആയിട്ട് ഞങ്ങൾക്ക് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ചാവക്കാട് ബീച്ച് കാണാൻ പോയി. ഒരുപാട് നേരം വൈകിട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും ബീച്ചിന്റെ അവിടെ ചെന്നപ്പോഴേക്കും ഒരു 6 മണിയൊക്കെ ആയി. അപ്പോൾ ഒരു കുറച്ച് ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുറച്ച് ലൈറ്റിൽ ഞങ്ങൾ കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും ചായയൊക്കെ കുടിക്കണം പറഞ്ഞാൽ എല്ലാവരും ചായക്കടയിൽ കയറിയിട്ട് ഇവിടുന്ന് പുഴയുടെ അവിടെ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി ടൈം കിട്ടിയേനേന്ന് തോന്നി. നമ്മളൊരു 2 മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടാണ് അവിടെ എത്തിയത്. അപ്പോഴേക്കും നേരം വൈകി. എന്നിട്ട് വേഗം പിന്നെ ചായയൊക്കെ കുടിച്ച് ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും നേരം നല്ലോണം വൈകി. എന്നിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് റീൽസും വീഡിയോസൊക്കെ എടുത്തു. എന്തൊക്കെയോ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷേ ട്രിപ്പ് നഷ്ടമായി. കാരണം നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്താ വെച്ചാൽ അവൾക്കും അല്ലാതായി. കാരണം അവൾക്ക് അവിടെ എന്ന് വെച്ചാൽ യൂറോപ്പല്ലേ, അപ്പം അവളുള്ളത് മാൾട്ടയിലാണ്. അപ്പം അവിടെ കടലൊന്നും കാണാൻ ബുദ്ധിമുട്ടില്ല. കടലിന്റെ നടുക്കുള്ള ദ്വീപാണല്ലോ മാൾട്ട. അപ്പോൾ അവൾക്കതൊരു പുത്തരിയായി തോന്നിയില്ല. മീൻസ് അങ്ങനെയില്ല, അവിടെ കാണുന്നതല്ലോ കുറച്ചും കൂടി ഒന്ന് അവൾക്കിങ്ങനെ നടക്കണം, കുറച്ചിങ്ങനെ നമ്മുടെ അമ്പലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകണമെന്നായിരുന്നു. ഓക്കെ, എന്തായാലും പിറ്റേ ദിവസം ഞങ്ങളവിടെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് പോയി കണ്ടു പോന്നു. അതായിരുന്നു പിറ്റേ ദിവസം ഉണ്ടായിരുന്നത്.